ചേച്ചി വളരെ ഇമോഷണൽ ആയി തോന്നുന്നു പറഞ്ഞപ്പോ.
എനിക്കെപ്പോഴും അഷ്ടമഭാവത്തെ പറ്റി പറയുമ്പോൾ വളരെ ഒരു പിന്നെ എന്താ ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു
വികാരമാണ്.
ഫീല് വരും. പ്രപഞ്ചത്തിന്റെ ഒരു അല്ലെങ്കിൽ അറിവിന്റെ ഒരു ഡോറങ്ങ് ഓപ്പൺ ചെയ്യുകയാണ്. ഹിഡൻ ആണല്ലോ എല്ലാ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഹിഡൻ ആണ്, ഗുപ്തമാണ്.
അതെ, ഗുപ്തമാണ്.
അപ്പൊ ആ ഗുപ്തമായിട്ടിരിക്കുന്ന ലോകത്തിന്റെ വാതിൽ ഇവരുടെ മുന്നിൽ ഓപ്പൺ ആവും. ഈ 8 കഴിഞ്ഞ ഉടനെ 9 പറയുന്ന ഭാവം. 9 എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഒരു ദോഷമില്ലാത്ത, ഒരു വാക്ക് പോലും ദോഷമില്ലാതെ എല്ലാം ഗുണങ്ങൾ മാത്രം പറയുന്ന ഭാവമാണ്, ഭാഗ്യഭാവമാണ്. പിന്നെ ധർമ്മം, ദയ, തപസ്, പുണ്യം. ആ വ്യക്തിയുടെ പൂർണ്ണമായിട്ടുള്ള മരണമല്ല, ശരീരം കൊണ്ടുള്ള മരണമല്ല, വ്യക്തിയുടെ മരണമാണ്.
ശരീരം കൊണ്ടുള്ള മരണമല്ല,
ഒരു വ്യക്തിയുടെ മരണം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ മനസ്സിലാക്കുക?
നമ്മുടെ ഐഡന്റിറ്റി, ഈഗോ.
അത് തന്നെ കവിത പറഞ്ഞത്. അതാണ് 100%. നമ്മളുടെ ഈഗോ മരിക്കുക,
അത് നമുക്ക് അറിവ് പ്രാപ്തമാവുന്നു, ജ്ഞാനം ഉണ്ടാവുന്നു.
ഉണ്ട്,
ജ്ഞാനം ഉണ്ടാവുമ്പോൾ ഞാനെന്ന ഭാവത്തിൽ നിന്ന് മുക്തി നേടുന്നു.
ഇല്ലാതാകും. അപ്പൊ ഒന്നുകിൽ നീ മരിച്ചോളൂ, ഇല്ലെങ്കിൽ നിന്നെ മരിപ്പിക്കും. അതാണ് അവിടെ സംഭവിക്കുന്നത്. നീ മരിക്കാൻ തയ്യാറാകുകയാണെങ്കിൽ നിനക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാം, അതിന്റെ സ്ഥലമാണ് അവിടെ. ഒന്നേ നീ മരിക്കുക, ഇല്ലെങ്കിൽ മരിക്കത്തക്ക പാകത്തിന് ഉള്ള അവസരങ്ങൾ വന്നിട്ട് നിന്നെ മരിക്കാൻ പാകമാക്കും. അതുകൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഒരു മനുഷ്യന് സംഭവിക്കാവുന്ന എല്ലാ കുഴപ്പങ്ങളും ഇവിടെ സംഭവിക്കാം. ഇല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ ഈഗോ അടങ്ങ് മാറ്റി വെച്ചിട്ട് നമ്മൾക്ക് നേരെ ജ്ഞാനത്തിലേക്ക് പോകാം.
ഒമ്പതാം ഭാവം, ഓ, എട്ടാം ഭാവത്തിൽ തന്നെ അത്.
എട്ടാം ഭാവം, എട്ടാം ഭാവത്തിന് തന്നെ ഇത് ഇപ്പൊ ദേവപ്രശ്നമൊക്കെ വരുമ്പം ചൈതന്യത്തിന്റെ കാര്യം പറയുന്നത് എട്ടാം ഭാവം കൊണ്ടാ.
ഓ,
ദൈവത്ര അവിടെ എന്തൊക്കെയുണ്ട് എന്നുള്ളതിനെ പറ്റി നോക്കുമ്പോൾ 8 മാത്രമല്ല, വേറെ ഉണ്ട്. അതിൽപ്പെട്ടതാണ് ഒരു ഭാവമാണ് 8 എന്ന് പറയുന്നത്. അതായത് ആ എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന വ്യക്തിക്ക് ഏറ്റവും കൂടി ജ്ഞാനം ആർജിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. കാരണം ഈ ലോകത്തിന്റെ നശ്വരത മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മൾ 8-ല് ഗ്രഹങ്ങളൊക്കെ നിൽക്കുന്ന ആളുകൾ, ഒരിക്കലും എനിക്ക് പെട്ടെന്ന് ഇത് കവിത പറയാൻ ഓർമ്മ വരുന്ന ഒരു അമ്മ എൻ്റെ അടുത്ത് വന്ന ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് മകനെയും കൊണ്ടുവന്നു. മകൻ നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ള കുട്ടിയാണ്. പക്ഷേ ഇത് എല്ലായിടത്തും പോയി നോക്കി ഒരുപാട് 3-4-5 ഗ്രഹങ്ങൾ ഇട്ട് നിൽക്കുകയാണ്, ഇവനെ രക്ഷയില്ലെന്നാ പറയുന്നത്. അപ്പൊ എനിക്ക് കണ്ടപ്പോൾ തന്നെ സന്തോഷം. ഞാൻ പറഞ്ഞു എനിക്കിത് കണ്ടപ്പോൾ സന്തോഷമാണ് തോന്നുന്നതെന്ന് പറഞ്ഞു. അവരിങ്ങനെ അന്തം വിട്ടു നോക്കി എന്താന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇദ്ദേഹത്തിന് മറ്റുള്ളവർ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ ദുഃഖമായിരിക്കും. കൂടെ പഠിച്ചവരോ അടുത്ത വീട്ടിലുള്ളവരോ ഒക്കെ ചെയ്യുന്നത് പോലെ ഇദ്ദേഹം ചെയ്യാൻ നിന്നാൽ ഇദ്ദേഹത്തിന് ദുഃഖമായിരിക്കും. ഇദ്ദേഹത്തിന് മാത്രം ഈ ലോകത്ത് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളുമുണ്ട്. മറ്റുള്ളവരെ പോലെ ആകാൻ നിന്നാൽ ദുഃഖം തരും. ഈ ഇദ്ദേഹം ഇദ്ദേഹത്തെ പോലെ ആയാൽ ഇത് ലോക നന്മയ്ക്ക് ഉതകുന്ന കാര്യങ്ങളിലേക്ക് വരും. ഇദ്ദേഹം പഠിച്ച വിഷയത്തിൽ എത്ര അഗാധമായിട്ട് വേണമെങ്കിലും ഇദ്ദേഹത്തിന് റിസർച്ച് ചെയ്ത് പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ എത്തിക്കാൻ പറ്റും.
ഓക്കെ,
എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തിന്റെ ഒരു അല്ലെങ്കിൽ അറിവിന്റെ ഒരു ഡോറങ്ങ് ഓപ്പൺ ചെയ്യുകയാണ്. ഹിഡൻ ആണല്ലോ എല്ലാ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഹിഡൻ ആണ്, ഗുപ്തമാണ്.
അതെ, ഗുപ്തമാണ്.
അപ്പൊ ആ ഗുപ്തമായിട്ടിരിക്കുന്ന ലോകത്തിന്റെ വാതിൽ ഇവരുടെ മുന്നിൽ ഓപ്പൺ ആവും.
അത് ഈ ആ കുട്ടിയുടെ ഒരു പെർട്ടിക്കുലർ പ്ലാനറ്ററി കോമ്പിനേഷന്റെ ആണോ?
അല്ല, എല്ലാവരുടെ
അല്ല.
എല്ലാവരുടെയും അങ്ങനെ തന്നെയാണ്. അഷ്ടമഭാവത്തിന് ഗുണങ്ങൾ, ദോഷങ്ങളുണ്ട്, ക്ലേശങ്ങളുണ്ട്. ദോഷമല്ല, ക്ലേശമുണ്ട്. അതേപോലെ ആ ഭാവത്തിന് നല്ലതായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഏതൊരു കാര്യത്തിനും ദോഷവശമുണ്ട്, ഗുണവശമുണ്ട്.
അതെ.
ഗുണവശം ഈ കേന്ദ്രത്തിൽ നിൽക്കുക എന്ന് പറയും. 1, 4, 7, 10 ഗ്രഹങ്ങൾ നിന്നാൽ നമ്മുടെ വലിയ പരിശ്രമമൊന്നും കൂടാതെ നമുക്ക് അനുഭവങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഹിഡൻ ആയിട്ടിരിക്കുന്ന ഭാവങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾക്ക് അതുപോലെയുള്ള എക്സ്പീരിയൻസും ഉണ്ടാകും.
ഉം.
ലോകത്തിൽ പ്രകടമല്ലാത്ത കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന വ്യക്തികൾക്കൊക്കെ പ്രകടമല്ലാത്ത അനുഭവങ്ങളിൽ കൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും.
ഉം.
ഇപ്പൊ ഈ റിസർച്ച് ചെയ്യുന്നവർക്ക്, വളരെ ആഴത്തിലുള്ള അറിവുകൾ നേടാൻ ഉദ്ദേശിക്കുന്നവർക്ക്, അവർക്കൊക്കെ ഇതൊരു ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സ്ഥലമാണ്. നിഗൂഢമായിട്ടിരിക്കുന്ന, അല്ലെ പ്രപഞ്ചത്തിന്റെ വാതായനം ഓപ്പണായിട്ട് ഇവരുടെ മുന്നിൽ വരുന്ന ഒരു സമയം.
ഉം.
ഇപ്പൊ ഞാനാണ് എൻ്റെ അഷ്ടമഭാവമായിട്ട് ബന്ധപ്പെട്ട ദശകളിൽ തന്നെ ഏറ്റവും കൂടുതൽ 20 പ്രോസസ്സ് പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ചെയ്തിട്ടുള്ളത്.
ആ.
അതൊരു വലിയ അനുഭവമായിരുന്നു.
അതെ.
ഹിഡൻ ആയിട്ടിരിക്കുന്ന മനുഷ്യരുടെ, ഓരോ മനുഷ്യരുടെയും പഴയ ജന്മങ്ങളിലേക്ക് പോവുകയും അറിവുകളെ പറ്റി ഉള്ളൊരു ബോധം ഉണ്ടാകുകയും, നമുക്ക് തന്നെ ഇത് പല ജന്മങ്ങളുടെ ഒരു ജന്മമാണെന്നും പല അച്ഛനും അമ്മയും നമുക്കുണ്ടായിരുന്നെന്നും ഈ പിന്നെ ഈ ഇരിക്കുന്ന ആളുകൾ നമ്മുടെ ചുറ്റുമുള്ളവരും അതുപോലെ ഒരു പിന്നെ ബന്ധമാണെന്നും ആ മരണം അനിവാര്യമാണെന്നും ഇതെല്ലാം ഉള്ള ബോധം ഉണ്ടാവും ഒരു ഓക്കെ.
ഉം. ഉം. ആ. ഉം.
ഇപ്പോൾ ആ ഒരു അറിവെന്ന് പറയുന്നൊരു ഹിഡൻ ആയിട്ടുള്ള ഒരു അറിവല്ലേ.
ചേച്ചി വളരെ ഇമോഷണൽ ആയി തോന്നുന്നു പറഞ്ഞപ്പോ.
ആ, എനിക്കെപ്പോഴും അഷ്ടമഭാവത്തെ പറ്റി പറയുമ്പോൾ വളരെ ഒരു പിന്നെ എന്താ ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഫീല് വരും.
വികാരമാണ്.
കാരണം അത് ഇൻറ്റ്യൂറ്റീവായിട്ടുള്ള അറിവുകളൊക്കെ അഷ്ടമഭാവമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത് ഒരു വ്യക്തിക്ക് അങ്ങനെ ഉണ്ടാകണമെങ്കിൽ ഹിഡൻ ആയിട്ടുള്ള എല്ലാ അറിവുകളും.
ഉം. ഉം.
അപ്പൊ അതിന് യോഗ്യതയും കൂടെ അവർക്ക് നേടണം.
ഉം.
ആ അവസരത്തിൽ ഏത് ഗ്രഹം നിൽക്കുന്നോ ആ ഗ്രഹം സൂചിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് ആഴത്തിൽ ബന്ധപ്പെടാനുള്ള അവസരം ഉണ്ടാകും.
ഉം.
അത് ചെയ്യാതെ നമ്മൾ മറ്റുള്ളവർ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ പോയാൽ നമുക്ക് അതിശക്തമായ പെയിനുണ്ട്.
ഉം.
അതാണ് ആ ഭാവത്തെ പറ്റി നമുക്ക് പറയാനുള്ളത്.
അതായത് ഈ നമ്മൾ ആദ്യം പറഞ്ഞു, നമ്മൾ മരിക്കും എന്ന് പറയുമ്പോൾ not necessarily physical death, നമ്മളുടെ ഉള്ളിൽ അഹങ്കാരമോ അഹംഭാവമോ അറിവില്ലായ്മയോ ഇതിനെല്ലാം ഒരു മരണം സംഭവിക്കും. അപ്പൊ ഈ സംഭവിക്കണം.
സംഭവിക്കണം.
അത് നമ്മൾ കോൺഷ്യസ്ലി നമ്മളുടെ ആക്ഷൻസിലൂടെ, അതായത് കൃത്യമായ ആക്ഷൻസിലൂടെ നമ്മൾ ആ അജ്ഞാനം കില്ല് ചെയ്യാനുള്ളത് ആ ഡയറക്ഷനിലല്ല നമ്മൾ പോകുന്നതെങ്കിൽ ഏത് ഡയറക്ഷനിലാണോ പോകുന്നത് അവിടെ നമുക്ക് തട്ടും കൊട്ടും അടിയും ഇടിയും വേദന അനുഭവിച്ച് നമ്മൾ എങ്ങനെയെങ്കിലും തിരിച്ച്, അല്ലെങ്കിൽ അറിഞ്ഞില്ലെങ്കിൽ അറിയിക്കും എന്ന് പറയുന്ന പോലെ നമ്മൾ ആ പെയിനിലൂടെ കടന്നുപോയി നമ്മൾ ഇതിന്ന് മുക്തമായി വരേണ്ട.
അതെ, അത്ര വരെ പറഞ്ഞത് വളരെ ശരിയായിരുന്നു. നമ്മൾ അതിന് തയ്യാറായിട്ടില്ല, നമ്മളെ പ്രകൃതി അതിനും അതിശക്തമായിട്ട് പ്രേരിപ്പിക്കും.
ആ.
ആ പ്രേരണയിൽ കൂടി നമ്മൾ അങ്ങനെ പോയിട്ടില്ലെങ്കിലും പോയി ആ പ്രേരണ കൊണ്ട് നമ്മൾ അങ്ങനെ ആകണമെന്ന് നിർബന്ധമില്ല.
ഇല്ല.
അവിടെയാണ് നമ്മൾക്ക് സാധ്യത.
ഓ, ആ, അതായത് ചിലപ്പോ നമ്മൾ ഈ പെയിനിൽ തന്നെ അങ്ങ് പെയിനിൽ കിടന്നങ്ങ് നമ്മൾ നരകിച്ചുകൊണ്ടേയിരിക്കും.
മനസ്സിലായില്ലേ?
പെയിനിൽ നിന്ന് പുറത്ത് വരാൻ വേണ്ടിയിട്ടുള്ള ജ്ഞാനം നമുക്ക് കിട്ടില്ല.
നരകിച്ചുകൊണ്ടിരിക്കും. എടുത്തില്ലെങ്കിൽ അത് നമ്മൾ ആ പെയിൻ ഉണ്ടാകുന്നു, അത് മറ്റുള്ളവർക്കായിട്ട് ആയിരം ഇരട്ടിയായിട്ട് സ്പ്രെഡ് ചെയ്യുന്നു, പിന്നെ വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുന്നു.
ആ.
മനസ്സിലായില്ലേ?
ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ അവിടെ. ഇപ്പൊ ഞാൻ അങ്ങനെ ഒരു പെയിനിലൂടെ കടന്നു പോവുകയാണെങ്കിൽ അതിൽ നിന്ന് പുറത്തു വരാൻ എനിക്കെന്തെങ്കിലും, അല്ലെങ്കിൽ എനിക്ക് ഒരു പാത്രത വേണമോ? ആ ജ്ഞാനം എന്നിലെത്താൻ ഒരു പാത്രത വേണമോ? അങ്ങനെയാണെങ്കിൽ ആ പാത്രത ഞാൻ എങ്ങനെയാണ്? എനിക്ക് ഒരു കോമൺ മാനിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അറിയില്ല. നമ്മൾ ഏതോ ഒരു പാതയിൽ വീഴുന്നു, ആ പാതയിലൂടെ സഞ്ചരിക്കുന്നു. അപ്പം നമ്മൾ എപ്പോഴും സംസാരിക്കുന്ന കർമ്മത്തിനെ കുറിച്ചും എനിക്ക് അവിടെ ചോദിക്കേണ്ടി വരും. അപ്പൊ കർമ്മം എട്ടാം ഭാവത്തിൽ ഇങ്ങനെയാണ് ചേച്ചി പറഞ്ഞു, ഞാൻ ഇന്ന ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്നതിന്നതൊക്കെയാണ്, അത് ചെയ്താൽ എനിക്ക് ഗുപ്തമായ ഒരുപാട് അറിവുകളിലേക്ക്, ബിയോണ്ട് the സീനിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. ഇനി അതല്ല, നമ്മൾ ലോകം ചെയ്യുന്നത് എങ്ങനെയാണോ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ വളരെ തീവ്രമായ വേദനയിലൂടെയും ഒരുപക്ഷെ എന്നാ പരാജയത്തിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വരും, ഈ എന്താണ് മരണതുല്യമായ അനുഭവങ്ങളിലൂടെ, വേദനാജനകമായ അനുഭവങ്ങളിലൂടെ. അപ്പൊ ഞാൻ ഇതിലേത് ചൂസ് ചെയ്യണു എന്നുള്ളത് എൻ്റെ കർമ്മവുമായി ബന്ധപ്പെട്ട്.
തീർച്ചയായിട്ടും
അപ്പൊ പിന്നെ അവിടെ നമുക്ക്
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് മാങ്ങയാണോ മാങ്ങേണ്ടിയാണോ ആദ്യം ഉണ്ടായതെന്ന് ചോദിക്കുന്നത് പോലെയാണ്. തീർച്ചയായിട്ടും അതിന് യോഗം ഉണ്ടെങ്കിലേ അതിനെപ്പറ്റി നമുക്കൊരു അവയർനെസ് കിട്ടുള്ളൂ. അവയർനെസ് കിട്ടിയാൽ അത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യം.
എനിക്ക് തോന്നുന്നു ഈ എപ്പിസോഡ് കാണുന്ന ആൾക്കാർക്ക് കുറെ പേർക്ക് യോഗം ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അവരിത് കേൾക്കുമായിരിക്കും. എട്ടാം ഭാവത്തിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എട്ടാം ഭാവത്തിൽ നമ്മൾ പേടിക്കുന്നത് പോലെ ഒരു സംഭവമല്ല, അതിന് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വശമുണ്ടെന്നും നമുക്കതിനെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനുള്ള പോസിബിലിറ്റീസ് ഉണ്ടെന്നുമാണ് ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കൂടുതൽ കേൾക്കാം.
അപ്പൊ ഈ എട്ടാം ഭാവത്തിൽ നമ്മൾക്ക് ദുഃഖം ഉണ്ടാകുന്നു. അപ്പം നമ്മൾ എന്താ ചെയ്യുക? ഇതിന് നമ്മൾക്ക് മാത്രമേ ഈ ലോകത്ത് ദുഃഖമുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ദുഃഖം തന്നത് മറ്റേ ഇന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓരോരുത്തരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. നമ്മുടെ ജീവിതത്തിൽ ഏതൊക്കെ വ്യക്തികൾ ഏതൊക്കെ സമയത്ത് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടണം, എത്ര കാലം അവർ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം എന്നുള്ളതൊക്കെ നിശ്ചയിക്കപ്പെട്ടതാണ്. നമ്മൾ ക്ഷണിച്ചു വരുത്തുന്ന ആൾക്കാരാണ് ഈ വരുന്നതൊക്കെ. അപ്പൊ അവര് ദുഃഖം തരാനായിട്ട് വന്നവരാണ്. അത് നമ്മൾ തന്നെ തന്നെ അവരെ വിളിച്ചു വരുത്തിയതാണ്. ഒരു പീരീഡ് കഴിയുമ്പോൾ അവർ പോകും.
സമയമാണല്ലേ ഇതിലെ വില്ലൻ.
സമയമാണ് ഇതിനകത്ത് പ്രധാന കാര്യം. അപ്പൊ ഈ ദുഃഖത്തിലിരിക്കുമ്പോൾ ഇതിനകത്ത് പ്രധാന പോയിന്റ് എന്താന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ ദുഃഖം അനുഭവിക്കുമ്പോൾ ശരിക്കും മരണ ദുഃഖം തന്നെയാണ് അനുഭവിക്കുന്നത്. അങ്ങനെ അനുഭവിക്കുമ്പോൾ നമ്മൾ ഈ ദുഃഖം പത്തിരട്ടിയായിട്ട് മറ്റുള്ളവരിലേക്ക് ആരോപിക്കുന്നു, മറ്റുള്ളവരിലേക്ക് നമുക്കൊരു വിഷമമുണ്ട് പത്തിരട്ടിയായിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുന്നു. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ മരണ ജനന മരണചക്രത്തിൽ വീണ്ടും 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 ഇതേ അനുഭവങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഉം.
അതേസമയം നമ്മൾ ഇത് നമുക്ക് അറിവ് ആർജിക്കാനുള്ള ഒരു സമയമാണെന്ന് മനസ്സിലാക്കി അറിവിലേക്ക് തിരിയുക. അല്ലെങ്കിൽ നമ്മൾക്ക് ഏത് ആ ഗ്രഹം സൂചിപ്പിക്കുന്ന തരത്തിലുള്ള എന്തറിവാണ് ആ സമയം നമ്മൾക്ക് ഉണ്ടാകേണ്ടത്, അത് ഗ്രഹനില പരിശോധിച്ചാലേ അറിയാൻ പറ്റുള്ളൂ.
ഉം.
അതിലേക്ക് പോയാൽ അതിലെ ആഴത്തിലുള്ള ഒരു അവബോധത്തിലേക്ക് നമ്മളെത്തും.
ഉം.
അറിവ് ഏതൊക്കെ വലിയ അറിവുകൾ ലോകത്ത് ഉണ്ടെങ്കിലും എത്ര വലിയ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിലും നമ്മളുടെ അവബോധത്തിലേക്ക് അത് എത്തണമെങ്കിൽ അതിന് പ്രാപ്തമായ ജീവിതാനുഭവങ്ങളും കൂടി ഉണ്ടാവണം.
ഉം.
അല്ലെങ്കിൽ മഹായോഗികളായിട്ട് വന്ന് ജനിക്കണം, അവർക്കെല്ലാം മനസ്സിലാവും.
ഉം.
ഇല്ലെങ്കിൽ അതിന് സമാനമായിട്ടുള്ള അനുഭവങ്ങളിൽ കൂടി നമ്മൾ കടന്നു.
ചേച്ചി സത്യം പറഞ്ഞാൽ ചേച്ചി ഇപ്പൊ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. കാരണം അല്ല, ശരിക്കും അതെന്താണ് ഇപ്പൊ ഞാനിപ്പോ ഒരു കാര്യം വായിച്ച് മനസ്സിലാക്കുന്നെങ്കിൽ അതിന് പ്രാപ്തമാകുന്ന ജീവിതാനുഭവം എന്ന് പറയുമ്പം അതെനിക്ക് അത്ര വ്യക്തമായില്ല. ഫോർ എക്സാമ്പിൾ ഇപ്പൊ ജ്യോതിഷം തന്നെ എടുത്തു കഴിഞ്ഞാൽ ചേച്ചി ജ്യോതിഷം പഠിച്ചു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു എക്സാമ്പിൾ.
ജ്യോതിഷ അല്ലെ സിമ്പിളായിട്ടൊരു ഉദാഹരണം പറയാം, അത് പൂർണ്ണമായിട്ടൊരു ഉദാഹരണമാണോ എന്ന് എനിക്ക് അറിയില്ല. ഇപ്പൊ എനിക്കൊരു പെയിൻ ഉണ്ട്, ഞാനത് കവിതയോട് പറയുന്നു. ഞാൻ പറയുകയാണ് മനുഷ്യന് ദാരിദ്ര്യം ഭയങ്കര വിഷമമുള്ള കാര്യമാണ്, ഭയങ്കര കഷ്ടമാണ് എന്നൊക്കെ പറയുകയാണ്. പക്ഷെ കവിത ഒരിക്കലെങ്കിലും സമയത്ത് ഭക്ഷണം കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിലേ കവിതയ്ക്ക് അറിയുള്ളത് എന്തോ ജീവിതത്തിൽ എന്തുകൊണ്ടോ ഭക്ഷണം കിട്ടാതിരിക്കുക.
ഓക്കെ.
കവിത യാത്ര ചെയ്തുകൊണ്ടായിരിക്കും, അല്ലെ വേറെ ഹോട്ടലില്ലാത്ത സ്ഥലത്ത് എത്തിയതുകൊണ്ടായിരിക്കും ഒരു ദിവസം മുഴുവൻ കവിതയ്ക്കൊന്നും ഭക്ഷണം കിട്ടിയിട്ടില്ല ഉണ്ടെങ്കിൽ മാത്രമേ ഈ ദാരിദ്ര്യത്തെ പറ്റി പറയുന്ന അറിയുള്ളൂ.
വിശപ്പറിഞ്ഞിട്ടുണ്ട്. ഉം.
ഇപ്പൊ നമ്മളെല്ലാവരും എല്ലാത്തിനെ പറ്റിയും പറയും. ഇപ്പൊ പഞ്ചസാര, ഞാൻ കവിത പഞ്ചസാര കണ്ടിട്ടില്ല, ഞാൻ പറയാണ് വെളുത്തൊരു സാധനമാണ്, അതിന് ഭയങ്കര മധുരമാണ് എന്നൊക്കെ പറഞ്ഞാൽ കവിതയ്ക്ക് എന്തറിയാം.
ഉം. ഉം.
അതേസമയം ഒരു നിമിഷമെങ്കിലും നാവിൽ പഞ്ചസാര ടേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കവിതയ്ക്ക് പെട്ടെന്ന് മനസ്സിലാകും ആ പറയുന്ന പഞ്ചസാര എന്ന് പറയുമ്പോൾ നമ്മുടെ അറിവിലേക്ക് വരും അതിൻ്റെ ഗുണവും ദോഷവുമൊക്കെ.
ആ. ഉം. ഉം.
അതേപോലെ ഇപ്പം നമ്മൾ ഇപ്പൊ ഉപനിഷത്ത് വായിക്കുന്നു, അല്ലെ ഏത് ഗ്രന്ഥവുമായിട്ട് അല്ലെ ഏത് നോവലുമായിട്ട് എന്തുമാകട്ടെ, നമ്മൾ 10 വർഷം മുന്നേ വായിച്ചതും ഇപ്പൊ വായിക്കുന്നതും തമ്മിൽ വ്യത്യസ്തമായിട്ടല്ലേ മനസ്സിലാവുന്നത് ആണല്ലോ.
മനസ്സിലായി. ഉം. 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 അതെ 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 അതെ.
അതേ വ്യത്യാസം ഞാൻ പറഞ്ഞു.
ആ നമ്മളുടെ അനുഭവമായിട്ട് റിലേറ്റ് ചെയ്ത് വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടി അതിനെ ഗ്രഹിക്കാൻ.
ആ റിലേറ്റ് ചെയ്ത് ഉൾക്കൊള്ളാൻ പറ്റും.
ആ.
ഇപ്പം നമ്മൾ വേദന അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവരുടെ വേദന മനസ്സിലാകും, ഇല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല.
ഉം. ആ.
ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ ആരെങ്കിലും എൻ്റെ അടുത്ത് വരുന്നവരോട് പറയാം, നിങ്ങൾക്ക് നാളെ അത് സംഭവിക്കും, ഇത് സംഭവിക്കും, അങ്ങനെയാകും ഇങ്ങനെയാകും എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ.
ഉം.
പക്ഷെ അത് അങ്ങനെ ഒരു അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുള്ളത് കൊണ്ട് എനിക്കറിയാം അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയായിരിക്കും മനസ്സ് വേദനിക്കുക എന്നുള്ളത്.
ആ.
അപ്പോൾ അതിനെ എങ്ങനെ അവരോട് പറയണം എന്നുള്ളത് എനിക്ക് ആ അനുഭവം ഉള്ളത് കൊണ്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ആ.
അല്ലെങ്കിൽ അതൊന്നും വേണമെന്നില്ല, ഈ കാര്യത്തിൽ അങ്ങനെ വേണമെന്നില്ല. നമ്മൾ ഒരാളോടൊരു കാര്യം സംസാരിക്കുമ്പോൾ അല്ലെ നമ്മൾ ഒരാളോട് പെരുമാറുമ്പോൾ അവരുടെ മനസ്സും നമ്മുടെ മനസ്സ് പോലെയാണെന്നെങ്കിലും ചിന്തിക്കാൻ പറ്റണം. അങ്ങനെ പറ്റുന്നത് ആ ഒരു അവസരത്തിൽ കൂടി, അങ്ങനെയുള്ള സമാന അനുഭവങ്ങളിൽ കൂടി പോകുമ്പോഴേ നമുക്ക് പെട്ടെന്ന് അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്.
ഇപ്പൊ നേരത്തെ പറഞ്ഞതിലോട്ട് വരട്ടെ. ഇപ്പൊ പറഞ്ഞു നമുക്ക് ഒരു ആ ഒരു ജ്ഞാനം ഉൾക്കൊള്ളണമെങ്കിൽ ഈ കാലഘട്ടത്തിൽ, അതായത് എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങള് ഇതായി നിൽക്കുന്ന സമയത്ത് നമുക്ക് ജ്ഞാനം ആർജിക്കാൻ, അത് പക്ഷെ അതിന് പ്രാപ്തമായ ജീവിതാനുഭവം ഉണ്ടാവണം. അപ്പൊ അതുണ്ടാവുന്നത് ഉണ്ടാവുമോ ഉണ്ടാവൂലേ എന്നൊക്കെ എന്താണ് ഡിസൈഡ് ചെയ്യുന്നത്?
ഉണ്ടാവാനാണ് അഷ്ടമഭാവത്തിൽ കൂടി കടന്നു പോകുന്ന ഗ്രഹങ്ങൾ നിൽക്കുന്നത്. ആ ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്ന ദുഃഖത്തിൽ കൂടി നമ്മൾ കടന്നു പോകും.
ഓക്കെ.
അവിടെ നിൽക്കുന്ന ഏത് ഗ്രഹമായാലും, ഏത് ദുഃഖം സൂചിപ്പിക്കുന്ന ഗ്രഹവും അതിന് സമാനമായിട്ടുള്ള വ്യക്തികളെ നമ്മൾ ദുഃഖിപ്പിച്ചിട്ടുണ്ട്. അതാണ് സൂചിപ്പിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു വ്യക്തിയായിരിക്കുമല്ലോ നമുക്ക് ദുഃഖം തരിക, അല്ലെങ്കിൽ ഒരു സംഭവമായിരിക്കും. ഒരു സംഭവം നമുക്ക് ദുഃഖം തരുന്നെങ്കിൽ സമാന സംഭവം നമ്മൾ മറ്റുള്ളവർക്ക് ദുഃഖം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വ്യക്തിയാണെങ്കിൽ അതിന് അതേ കാറ്റഗറിപ്പെട്ട വ്യക്തികളെ നമ്മൾ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ അവര് തരുന്ന ആ അനുഭവം, അവരല്ല, അവരിതിലൊന്നുമില്ല, ആ അനുഭവങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാക്കിയിട്ടുള്ള അനുരണനങ്ങൾ ആണ് ഈ അനുഭവമായിട്ട് നമുക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ അതിനെ നമ്മൾ ഒരു ബോധതലത്തിലാണ് അതിൽ കൂടി കടന്നു പോകുന്നതെങ്കിൽ, അതായത് നമ്മുടെ ഈഗോ, നമുക്ക് വിഷമം ഉണ്ടാകുമ്പോൾ നമുക്ക് എന്താ പ്രശ്നം വരുന്നത്? നമ്മുടെ ഈഗോ ആണല്ലോ അവിടെ കൂടുതൽ ഇതാവുന്നത്. അപ്പൊ ഇവിടെ ഈഗോയുടെ മരണം, അതായത് അപവാദം വരിക, ദുഃഖം വരിക, കടം വരിക, രോഗം വരിക, ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ആ റിയാലിറ്റിയെ മനസ്സിലാക്കാനുള്ള അവസരമല്ലേ വരുന്നത്. അത് ആ രീതിയിൽ കാണാതെ ഇത് എനിക്ക് മാത്രം എന്തുകൊണ്ട് സംഭവിക്കുന്നു, എനിക്ക് മാത്രമേ ലോകത്ത് ഇങ്ങനെ ഒരു വിഷമമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മനസ്സ് കൂടുതൽ സംഘർഷഭരിതമാകുമ്പോൾ അത് കൂടുതൽ കൂടുതൽ കർമ്മബന്ധങ്ങളിലേക്ക് പോവുകയും നമ്മൾക്ക് കൂടുതൽ പെയിൻ ഉണ്ടാകുകയും ചെയ്യും. നമ്മൾക്ക് ആ ഡൂവർഷിപ്പിലെ ഈ പെയിനൊന്നും നമ്മളെ എന്ന് വെച്ച് ഞാൻ എല്ലാം അങ്ങനെ ആയ ആളാണെന്നല്ല പറയുന്നത്.
അല്ല, നമ്മൾ ജ്ഞാനത്തിൽ നിന്നുകൊണ്ട് സത്യത്തിൽ അധിഷ്ഠിതമായി ഈ സംഭവങ്ങളെ കാണാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും സാധിക്കുമ്പോൾ കുറച്ച് നമുക്ക് അതിൽ നിന്ന് മനസ്സിൽ നിന്നൊരു ഫ്രീഡം കിട്ടും. ആ ഈവൻസിൽ നിന്നും സംഭവങ്ങളിൽ നിന്നും നമുക്ക് സ്വാതന്ത്ര്യം കിട്ടും.
ഫ്രീഡം കിട്ടും. അതിനാണ് നമ്മുടെ ഈഗോയുടെ നാശം എന്ന് പറയുന്നത്. ഈ 8 കഴിഞ്ഞ ഉടനെ 9 പറയുന്ന ഭാവം. 9 എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഒരു ദോഷമില്ലാത്ത, ഒരു വാക്ക് പോലും ദോഷമില്ലാതെ എല്ലാം ഗുണങ്ങൾ മാത്രം പറയുന്ന ഭാവമാണ്, ഭാഗ്യഭാവമാണ്. പിന്നെ ധർമ്മം, ദയ, തപസ്, പുണ്യം, നീതിബോധം, ഇതെല്ലാം 9 കൊണ്ടാണ്. പിതാവ്, അങ്ങനെ വേറെ കാര്യങ്ങളുമുണ്ട് ലോകത്ത് ഒരുപാട്. ഒരു ഭാവം കൊണ്ട് അനവധി ആയിരക്കണക്കിന് കാര്യങ്ങളെയാണ് ബന്ധിപ്പിക്കുന്നത്. ജനറലി പറയുമ്പം പുണ്യം, തപസ്, ഒരാൾ തപസ് ചെയ്യാൻ അഷ്ടമഭാവം കടന്നു വന്ന ആൾക്കേ തപസ്സിന് യോഗ്യതയുള്ളൂ. മനസ്സിലായില്ലേ? 7 കൊണ്ട് തപസ് വെച്ചിട്ടില്ല. അപ്പൊ ഈ 8-ൽ കൂടി കടന്നു വരുന്ന ആൾക്ക് പിന്നെ കിട്ടുന്നതെല്ലാം പുണ്യങ്ങളാ, എല്ലാം ധർമ്മവും ദയയും നീതിയും തപസ്സും ഒക്കെയാണ്. അത് കഴിഞ്ഞിട്ടാണ് കർമ്മം ഇരിക്കുന്നത്. മനസ്സിലായില്ലേ? കർമ്മഭാവം 10 കൊണ്ടാ പറയുന്നത്. ഒരാൾ ചെയ്യുന്ന കർമ്മങ്ങൾ, ജോലി മാത്രമല്ല. അപ്പൊ എന്ത് ഈ ധർമ്മം അറിഞ്ഞിട്ട് വേണം കർമ്മം ചെയ്യാനെന്നുള്ളതാ. അത് എന്ത് ക്രമാനുഗതമായ എന്ത് മഹത്തരമായ രീതിയിൽ അത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കും.
ഓ, അത് ശരി.
ധർമ്മം അറിഞ്ഞ ആള്, ധർമാധർമ്മ ബോധമുള്ള ആള് ചെയ്യുന്ന കർമ്മം ശ്രേഷ്ഠമായിരിക്കും. ഇല്ലേ ആ കർമ്മം വീണ്ടും കർമ്മങ്ങൾക്ക് കാരണമാകും.
ഉം.
മനസ്സിലായില്ലേ? അപ്പൊ അതേ കർമ്മ ചെയ്യും. 10 9 കഴിഞ്ഞിട്ട് 10 ആണ്. 10 കഴിഞ്ഞിട്ടാണ് ലാഭം.
ഉം.
11 എന്ന് പറയുന്നത് ലാഭത്തിന്റെ ഭാവമാണ്.
ഉം.
എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ കണ്ട ലാഭം എന്നുള്ളതാണ്.
ഉം.
അവിടെയാണ് രാശി സൈനായിട്ട് വെച്ചിരിക്കുന്നതേ. ഒരു മനുഷ്യന് ഒരു കുടം ഇങ്ങനെ പുറകോട്ട് കമഴ്ത്തി വെള്ളം അതിലുള്ളത് കളയുന്നതാണ്.
ആ.
ഒന്നും ഇങ്ങനെയല്ല പിടിച്ചിരിക്കുന്നത്, കളഞ്ഞിരിക്കുകയാണ്.
ഓ. ഓ.
അതാണ് ലാഭം എന്ന് പറയുന്നത്.
ഓ.
എത്ര മനോഹരമെന്ന് ആലോചിച്ചത്.
ആ.
നിങ്ങളുടെ ലാഭം എന്ന് പറഞ്ഞാൽ നിങ്ങളുള്ളതൊക്കെ ഞാൻ കളയുന്നതാണ്.
ആ.
അതായത് കർമ്മം കൊണ്ട് നേടുന്നതൊക്കെ കളയാൻ പറ്റുന്നതാണ് ഈ ലോകത്ത് നമുക്ക് കിട്ടാവുന്ന ലാഭം.
ഉം. അതായത് നമ്മുടെ മനസ്സുകൊണ്ടായിരിക്കും ഉദ്ദേശിക്കണം അല്ലേ? മനസ്സിന്റെ തലത്തില്.
നമ്മളീ ഇരിക്കുന്ന ബാങ്കിലിരിക്കുന്ന രൂപ എടുത്തുകൊണ്ട് കളയുക എന്നുള്ളതല്ലല്ലോ അവിടെ ഉദ്ദേശിക്കുന്നത്.
ആ, മനസ്സിലായി. ഉം.
നമ്മളീ ഇത് കർമ്മം ചെയ്യുമ്പോഴും നമുക്ക് എന്തുണ്ടാകും? കർമ്മ ഞാൻ ചെയ്യുന്നു എന്നുള്ള ഭാവം ഉണ്ടാകും, പലതും ഉണ്ടാകും.
ഉം.
അതിൻ്റെ കർമ്മ ഫലേച്ഛ ഉണ്ടാകും, ഒരുപാട് കാര്യങ്ങളില്ലേ. കർമ്മം നമ്മളെ അത് ഒരുപാട് സംഘങ്ങളിലേക്കാക്കുമല്ലോ.
ഉം. അതെ. ആ.
അതെല്ലാം കളയുന്നതാണ് നമുക്ക് മനുഷ്യജന്മത്തിനുള്ള ലാഭം.
ആ.
അതാണ് ലാഭം. 11 എന്ന് പറയുന്നത് ലാഭത്തിന്റെ ഭാവമാണ്, സർവ അഭീഷ്ടത്തിന്റെയും ഭാവം കൂടിയാണ്. നമുക്ക് എന്താണോ ആഗ്രഹങ്ങൾ അതെല്ലാം നേടുക എന്നുള്ളതാണ് ഈ പറയുന്നത്.
ഉം.
ഈ ജീവിതയാത്ര കൊണ്ടുള്ള സർവ്വാഭീഷ്ടം ഇത് കളയുക, കുടത്തിലുള്ളത് ഗംഗപ്പെടുത്തി കളയുക എന്നുള്ളത്.
ഓക്കെ. ഉം.
11. അത് കഴിഞ്ഞിട്ടാണ് 12ാമത്തെ ഭാവം വരിക. 12 എന്ന് പറയുന്നത് കൊണ്ട് തീരുകയാണ്.
ആ.
അവിടെ എന്ന് പറഞ്ഞാൽ അത് ഇത് ഒരു ടാലി ചെയ്ത് നോക്കുന്നതാണ്, പാപമാണോ പുണ്യമാണോ എന്ന് ഈ ലൈഫ് കൊണ്ട് ആർജിച്ചത്.
ആ. ആ.
ഇനി വേണമെങ്കിൽ അവിടെ വെച്ച് നമുക്ക് അങ്ങോട്ടാകാം ഇങ്ങോട്ടാകാം. അതായത് മത്സ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തലയും വാലും വെച്ച് നിൽക്കുന്നതാണല്ലോ രാശിസം കണ്ടിട്ടുണ്ടാവില്ല.
ഓ. ആ.
രണ്ട് മത്സ്യങ്ങൾ ഇങ്ങനെ ഇരിക്കുന്ന മീനൻ രാശി എന്ന് പറയും.
ആ. ആ. ആ, മീനം രാശി.
അവിടുന്ന് മീനൻ രാശി കണ്ട് അങ്ങോട്ട് വേണമെങ്കിലും ആകാം, ഇവിടേക്ക് വേണമെങ്കിലും തിരിച്ചു വരാം എന്നുള്ള ഒരു അവസ്ഥയാണ്.
ആ, കണ്ടിട്ടുണ്ട്. ആ.
അതായത് ഒരു ജീവന്റെ ജനിച്ചു കഴിഞ്ഞ് മരിക്കുന്നത് വരെയുള്ള അവസ്ഥകള്, ആ അവസ്ഥകളിൽ സംഭവിക്കാവുന്ന എല്ലാ കാര്യങ്ങളും ഈ 12 ഭാവങ്ങൾ കൊണ്ട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ് രാശികൾ പറയുന്നത്.
ഉം. ഉം. ആ.
അത് വളരെ വളരെ വിപുലമായിട്ട് വൈകാരികമായി ഇപ്പൊ 7 4-ാം ഭാവം കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിന്റെ അതിന് ഗ്രഹങ്ങളും ഉണ്ട്.
ആ.
ഇപ്പം ചന്ദ്രനെ കൊണ്ടാണ് മനസ്സിനെ പറയുന്നത്. ഇപ്പൊ ചന്ദ്രനെ കൊണ്ട് മനസ്സിനെ പറ്റി പറയുമ്പോൾ മനസ്സാണ്.
ഉം.
പക്ഷെ മനസ്സിന്റെ ഭാവങ്ങൾ വരുമ്പോഴത്തേക്ക് ശുക്രന് ബന്ധം വരികയാണ്, ഇമോഷൻസ്.
ഉം.
അങ്ങനെ ചൊവ്വയ്ക്കൊരു ബന്ധമുണ്ട്.
ഒരു ഭയങ്കര വലിയ മറ്റേ ഒന്നും അറിയാതെ എന്താ പറയുമല്ലോ, സമുദ്രത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന കൊച്ചുകുട്ടിയെ പോലെ തന്നെ എനിക്കിപ്പോ അങ്ങനെയാണ് തോന്നുന്നത് ചേച്ചി പറഞ്ഞു തുടങ്ങിയപ്പോ.
ഞാൻ വളരെ സിമ്പിളായിട്ടല്ലേ പറഞ്ഞു.
അതെ, നമുക്ക് മനസ്സിലാക്കാൻ വളരെ ഈസി ആയിരുന്നു. ഒരു ലൈഫ് എന്താണ് പറയണ, ലൈഫ് സൈക്കിൾ ആയിട്ടാണ് ശരിക്കും ഇതിനെ ഡിസൈൻ ചെയ്തിരിക്കണേ.
ആ അങ്ങനെ തന്നെയാണ് ലൈഫ് സൈക്കിളിൽ സംഭവിക്കാവുന്ന ഒരുപാട് കാര്യങ്ങളാണ്. മനസ്സിലായില്ലേ?
എനിക്കിനി ഒരു സംശയമുണ്ട്. അപ്പൊ ഈ ഭാവങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി ഈ ഭാവത്തിൽ വരുന്ന ഗ്രഹങ്ങളാണ് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്.
സൂര്യ.
ഓരോ ഭാവത്തിലും ഏതൊക്കെ ഗ്രഹങ്ങളാണ് നിൽക്കുന്നത്. അപ്പൊ ഞാൻ ചില ഗ്രഹനിലകള് ചില ഭാവങ്ങൾ എംപ്റ്റി ആയിരിക്കൂലേ? അപ്പൊ അവിടെ അതെന്തായിരിക്കും? അപ്പൊ അതെങ്ങനെയാണ്? How does that work?
അതെന്താന്ന് വെച്ചാൽ ഇപ്പൊ ഈ 12 രാശികളിലായിട്ട് 12 ഗ്രഹങ്ങളൊന്നും നിൽക്കില്ല. ഒരു സമയത്ത് എല്ലാ ഗ്രഹങ്ങളും ഒരു ഗ്രഹം ഒഴികെ ബാക്കി എല്ലാം കൂടെ ഒരു രാശി വന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെ ചിലപ്പം ചിലരുടെ രണ്ടും നാലും ഗ്രഹങ്ങളൊക്കെ നിൽക്കും. ഇപ്പൊ ഭാവം MD ആണെങ്കിൽ ആ ഭാവത്തിലേക്ക് ചില ഗ്രഹങ്ങളൊക്കെ നോക്കുന്നുണ്ടാവും. അതിനെ ഗ്രഹദൃഷ്ടി എന്ന് പറയും.
ആ ഓ, അങ്ങനെ അതായിരിക്കും ഡിസൈഡ് ചെയ്യുന്നല്ലേ?
അതെ അതെ അതെ. അത് മാത്രമൊന്നുമല്ല, പല പല ഘടകങ്ങളാണ്. എന്നാലും ഭാവത്തിന്റെ ഗ്രഹങ്ങളുടെ ദൃഷ്ടിയായാലും മതി.
ഉം.
അപ്പൊ ഈ ഓരോ ഭാവങ്ങളിലും നിൽക്കുന്ന ഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ ഗ്രഹിപ്പിക്കുക, നമുക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തരാം. നമ്മൾ ഈ ക്ലോക്കിൽ നോക്കി സമയം അറിയുന്നത് പോലെ ഈ ഭാവം ഇപ്പൊ രണ്ടിൽ ബുധൻ നിൽക്കുന്നു, എങ്ങനെയാണ് നമ്മൾ വാക്കുകൾ എങ്ങനെ പറയും?
ഉം. ഉം. ഉം.
രണ്ടിൽ ശനിയാ നിൽക്കുന്നെങ്കിലോ ഇയാൾ സമയത്ത് പരീക്ഷയ്ക്ക് പോയി മുഴുവനായിട്ട് എഴുതത്തില്ല, മനസ്സിലായില്ലേ?
ഉം.
അല്ലെങ്കിൽ പറയേണ്ട കാര്യങ്ങൾ മുഴുവനായിട്ട് പറയില്ല, ചിലപ്പോൾ സംസാരിക്കാതിരിക്കും. അങ്ങനെ ആ ഗ്രഹങ്ങളുടെ സ്വഭാവം അനുസരിച്ചാണ് ഈ ഭാവങ്ങൾ വരുന്നത്. അപ്പൊ അതെങ്ങനെയാണെന്ന് ഗ്രഹങ്ങളുടെ ബന്ധം കൂടെ വെച്ചിട്ടാണ് നമ്മൾ പറയുക, ഗ്രഹിപ്പിക്കും നമുക്ക് ഇങ്ങനെയാണ് ഈ ഭാവാനുഭവം.
ഉം.
ഇപ്പൊ അഷ്ടമത്തില് ഗ്രഹങ്ങൾ നിൽക്കുന്ന ഭാവം അതാണല്ലോ കവിത ചോദിച്ചത്.
അപ്പൊ ആ അതെ.
അപ്പൊ ഏത് ഗ്രഹം എവിടെ നിൽക്കുന്നു അത് സംബന്ധമായിട്ടുള്ള രീതിയിലായിരിക്കും അയാൾക്ക് ദുഃഖം വരിക, ദുഃഖം ക്ലേശമൊക്കെ വരിക.
ഉം.
മാത്രമല്ല ക്ലേശം ദുഃഖമൊന്നുമല്ല, ജീവിതത്തിൽ ആഴത്തിലുള്ള അറിവുകൾ എട്ടാം ഭാവം കൊണ്ട് വ്യക്തിക്ക് കൊടുക്കും.
ഉം.
അതാണ് ഹിഡൻ.
ഒന്നുകിൽ നാച്ചുറലായിട്ട് ആ അറിവിലേക്ക് പോകും ഡയറക്റ്റായിട്ട്, ഇല്ലെങ്കിൽ അനുഭവങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സ് ആ അറിവിനെ തേടിപ്പോയി അത് തിരിച്ചറിയും, പോകാനുള്ള സാധ്യതയുണ്ട്, അവസരമുണ്ട്.
തേടിപ്പോകാനുള്ള അവസരം പ്രകൃതി കൊടുക്കും. പോകുമെന്ന് നിർബന്ധമൊന്നുമില്ല, പോകാനുള്ള അവസരങ്ങൾ കൊടുക്കും.
ആ മനസ്സിലായി.
ഈ അറിവെന്ന് പറഞ്ഞാൽ അതീന്ദ്രിയമായിട്ടുള്ള അറിവുകൾ വരെ വരുന്നതാണത്.
ഉം.
മനസ്സിലാവും? ഒരാൾ ആ അഷ്ടമഭാവവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ എന്ത് വേണേലും പ്രകൃതിയിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്ന ഒരു ഭാഗത്താണ് നിൽക്കുന്നത്.
ആ അപ്പോ അത്
അതാണ് അതിന്റെ ഗ്രേറ്റ്നെസ് എന്ന് പറയുന്നത്. പ്രകൃതിയിൽ അറിവെന്ന് മനസ്സെന്ന് പറയുന്ന വിശ്വമനസ്സിന്റെ ഭാഗമാണല്ലോ നമ്മുടെ മനസ്സ്.
അതെ.
അത് വിശ്വമനസ്സുമായിട്ട് അങ്ങനെ കണക്റ്റഡ് ആകുന്ന ഒരു പോയിന്റാണ്. വലിയൊരു ഭാഗ്യമായിട്ടാണ് അതിനെ കാണുന്നത്.
അപ്പൊ അതിൽ വരുന്ന ഗ്രഹങ്ങൾക്കും ഒരു പ്ലേ ഇല്ലേ?
ആ ഇമ്പാക്റ്റ് ഉണ്ടാവും.
ആ
ഏത് തരത്തിലുള്ള അറിവുകളായിരിക്കും അതൊക്കെ.
ഉം.
പിന്നെ ഈ നമുക്ക് ദുഃഖം കൊടുക്കുകയാണെങ്കിൽ ഏത് തരം ആൾക്കാരായിരിക്കും, എന്ത് തരം ദുഃഖമായിരിക്കും, അതെല്ലാം അതിനകത്തുണ്ട്
എന്ത് തരം ദുഃഖമായിരിക്കും വരുന്നത്? അപ്പൊ ഈ ഭാവത്തിലോട്ട് ഈ പറഞ്ഞ ദൃഷ്ടി വരില്ലേ?
വരും.
അപ്പൊ അതിനും ഒരു ഇമ്പാക്ട് ഉണ്ടാവില്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അവിടെ നിൽക്കുന്ന ഗ്രഹങ്ങൾ, നോക്കുന്ന ഗ്രഹങ്ങൾ, ഭാവം, ഭാവത്തിന്റെ അധിപനായ ഗ്രഹങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, പാരാമീറ്റേഴ്സ് ഉണ്ട്, ഒരുപാടുണ്ട്.
ആ ഉണ്ട്. ആ
അത് അതിന്റെ ടെർമിനോളജിയാണ്.
ഓക്കെ. എന്തായാലും വലിയ ഒരു വളരെ വിപുലമായ രീതിയിൽ നമുക്ക് എൻറ്റയർ ലൈഫ് സൈക്കിളും എല്ലാ ഭാവങ്ങളെക്കുറിച്ചും ഒക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തന്നു. പ്രേക്ഷകർക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് എനിക്ക് വളരെ ഉറപ്പാണ്. ശരിക്കും വളരെ കൗതുകം തോന്നുന്ന ഒരു കാര്യമാണല്ലോ. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് നമുക്ക് ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഒന്നാം ഭാവം ജനിച്ച കുഞ്ഞിന്റെ ഭാവം എന്നൊക്കെ, എട്ടാം ഭാവത്തിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. ഇതുപോലെ ജ്യോതിഷ ശാസ്ത്ര സംബന്ധമായി രസകരമായ കൗതുകകരമായ കൂടുതൽ കാര്യങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയ്ക്കും നമസ്കാരം.